അസ്സലാമു അലൈക്കും. എൻ്റെ പേര് റഫീഖ്, പള്ളുരുത്തിയിൽ നിന്നാണ്. ലോകത്തിൽ ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാർ ലോകത്തിൽ വന്ന് പ്രബോധനം ചെയ്തിട്ടുണ്ട്. അതിൽ ഇരുപത്തഞ്ച് ആളുകളുടെ പേര് ഖുർആൻ പറയുന്നുണ്ടെന്നാണ് എൻ്റെ അറിവ്. ഈ ഇരുപത്തഞ്ച് പേരിൽ മൂസ നബി അലൈഹി സ്വലാം, ഇബ്രാഹിം നബി, നൂഹ് നബി, ആദം, അങ്ങനെയുള്ള പല ഇരുപത്തഞ്ച് ആളുകളുടെ പ്രവാചകന്മാരുടെ പേര് പറയുന്നുണ്ട്. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പറയുമ്പോൾ ഒരു കൂട്ടം മീഡിയകളും ഒരു കൂട്ടം വർഗീയവാദികളും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകൾ അനുയായികൾ വർഗീയവാദികളാണെന്ന് പറയുകയും മുഹമ്മദിൻ്റെ മതം വാളുകൊണ്ട് പ്രചരിപ്പിച്ചതാണെന്നും പറയുന്നുണ്ട്. മറ്റു പ്രവാചകന്മാരുടെ പേരിൽ വരുമ്പോൾ ഇത് വരുന്നില്ല. എന്താണ് ഈ ഭീകരവാദത്തിനുള്ള മുഹമ്മദ് നബിയെ കുറിച്ച് പറയുമ്പോൾ ഇവർക്ക് ഇത്ര ബുദ്ധിമുട്ടുണ്ടാകുന്നത് എന്താണെന്നൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരണം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ വമൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ചോദ്യത്തിന് മറുപടി പറയുന്നതിന് മുമ്പ് ഈ മഹാസംഗമത്തിൽ ആദർശവും ആശയം സിദ്ധാന്തങ്ങൾ മാറ്റുരക്കുന്ന ഈ വേദിയിൽ ഇസ്ലാമിനെ സംബന്ധിച്ചും ലോകത്ത് ഇന്ന് നിലനിൽക്കുന്ന സാഹചര്യത്തെ സംബന്ധിച്ചും ഉത്തരവാദിത്വത്തോടെയുള്ള ഒരു ചർച്ചക്ക് തുറന്നിട്ട വേദി ഒരുങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ആളുകളും ജാതി മത വ്യത്യാസമില്ലാതെ ഈ ചർച്ചയിൽ പങ്കെടുക്കുകയും ഇന്ന് ലോകം നേരിടുന്ന ഭീകരതയെന്ന വലിയൊരു വിപത്തിനെ ഒരേ മനസ്സോടെ നേരിടാനും അതിനെ വിഭാടനം ചെയ്യുവാനും ഒന്നിച്ചൊരുമിച്ച് പ്രസ ഒന്നിച്ചൊരുമിച്ച് വളരെയധികം ബോധപൂർവം ഇടപെടണം എന്ന് ആമുഖമായി ഓർമ്മിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞ് ഒരു ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാരിൽ പേരെടുത്തുകൊണ്ട് പരിചയപ്പെടുത്തപ്പെട്ട ഇരുപത്തഞ്ച് നബിമാരിൽ മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാത്രം എന്തുകൊണ്ട് ടാർഗറ്റ് ചെയ്യപ്പെടുന്നു എന്ന ഒരു ചോദ്യമാണ് ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്.
കാര്യം കുറച്ചുകൂടി ഗൗരവത്തിൽ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരുന്നതിന് മുമ്പ് ഇസ്രായേൽ സമൂഹത്തിലേക്ക് കടന്നു വന്ന പ്രവാചകനാണ് മഹാനായ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം, അഥവാ യേശു. ആ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരുമ്പോൾ ഒരു മതവിഭാഗമായി അന്ന് അവിടെ നിലനിന്നിരുന്ന യഹൂദികൾ, ജൂതന്മാർ ഈസാ നബിയെ അംഗീകരിക്കാൻ തയ്യാറായില്ല. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വ്യഭിചാര പുത്രനായിട്ടാണ് ജൂതന്മാർ പരിചയപ്പെടുത്തിയത്. ആ മതാനുയായികളാണ്, അഥവാ മൂസാ നബിയുടെ ജനതയാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ എതിരാളികളായി മാറിയത്. ലോകത്ത് ആവർത്തിച്ചു വരുന്ന ഒരു സംഭവം എന്ന നിലക്കു തന്നെ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇക്കാര്യം പറയുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ എത്തുമ്പോ ചിത്രം കുറെ കൂടി മാറുന്നു എന്നത് ശരിയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരുമ്പോൾ ലോകത്ത് അന്ന് ജീവിച്ചിരുന്ന പ്രബല മതവിഭാഗങ്ങൾ മുഴുവനും ഒരു പ്രവാചകനെ കാത്തിരുന്നിട്ടുണ്ട് എന്നത് പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് തെളിയിക്കാൻ കഴിയുന്ന കാര്യമാണ്. അത് യഹൂദികളാകട്ടെ, അതല്ലെങ്കിൽ ക്രിസ്ത്യാനികളാകട്ടെ, ഇന്ത്യ രാജ്യത്ത് നിലനിന്ന ഹൈന്ദവ സമൂഹമാകട്ടെ, ലോകത്തന്ന് ജീവിച്ചിരുന്ന സർവ മനുഷ്യരും ഒരു പ്രവാചകന്റെ ആഗമനത്തെ കാത്തിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ജൂതന്മാരെ സംബന്ധിച്ച്, യഹൂദികളെ സംബന്ധിച്ച് സൂറത്തുൽ ബഖറയിൽ പറയുന്നിടത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി പറയുന്നുണ്ട്, കാനു യസ്തഫ്തിഹൂന മിൻ ഖബൽ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരുന്നതിന് മുമ്പ് മുഹമ്മദ് നബിയെ കൊണ്ട് യഹൂദികളായ ആളുകളും നസറാക്കളായ ആളുകളും വിജയം തേടാറുണ്ടായിരുന്നുവെന്ന് ഖുർആൻ പറയുന്നുണ്ട്. മുഹമ്മദ് നബി ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു പ്രവാചകനെ അവർ കാത്തിരുന്നിട്ടുണ്ട്. യഹൂദികൾക്കോ അതല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്കോ ഒരു പ്രവാചകന്റെ ആഗമനത്തെ നിഷേധിക്കുവാൻ തക്കവണ്ണമുള്ള ഒരു തെളിവുമില്ലെന്ന് മാത്രമല്ല, ആ പ്രവാചകന്റെ ആഗമനത്തിലേക്ക് വെളിച്ചം വിതറുന്ന ഒരായിരം തെളിവുകൾ അവർ അവരുടെ വേദഗ്രന്ഥത്തിൽ കണ്ടിട്ടുണ്ട് എന്നത് ഇന്നും നമുക്ക് തെളിയിക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇന്ത്യ രാജ്യത്തേക്ക് വന്നാൽ ഇന്ത്യ രാജ്യത്ത് രണ്ടായിരം വർഷത്തിന്റെയും അല്ല അതിൽ കൂടുതൽ ബി സി രണ്ടായിരത്തിലും അതുപോലെ തന്നെ മൂവായിരത്തിലും മുന്നൂറിലും മുന്നൂറ്റമ്പതിലുമൊക്കെ എന്നൊക്കെ പറയപ്പെടുന്ന പാരമ്പര്യമുള്ള ഇന്ത്യയുടെ സംസ്കൃതി, ആ സംസ്കൃതിയിലും നമുക്ക് കാണാൻ സാധിക്കും. ഏതസ്മിൻ അന്തരേ മ്ലേച്ഛ ആചാരേണ ഭവന്നിത മഹാമ്മദ ഇതിഖ്യാത ശിഷ്യശാഖാ സമന്വിതം.
ശിഷ്യന്മാരുമായി ശിഷ്യഗണങ്ങളുമായി കടന്നു വരുന്ന മുഹമ്മദ് എന്ന് കീർത്തി നേടുന്ന, മുഹമ്മദ് എന്ന് കീർത്തി നേടുന്ന ഒരു പ്രവാചകൻ, ആ പ്രവാചകന്റെ ആഗമനമുണ്ടാകുമെന്നത് ഹൈന്ദവ വേദഗ്രന്ഥങ്ങൾ, ആ ഹൈന്ദവ വേദഗ്രന്ഥങ്ങളിൽ കൃത്യമായി ഇന്നും രേഖപ്പെടുത്തപ്പെട്ട കാര്യമാണ്. ഭവിഷ്യൽ പുരാണം നിങ്ങൾക്ക് മാർക്കറ്റ് വാങ്ങാൻ കിട്ടും. മുസ്ലിങ്ങൾ എഴുതിയതല്ലത്. ചില ആളുകൾ അതിനെ സംബന്ധിച്ച് പറയുന്നത് മുഗൾ സാമ്രാജ്യത്തെ മുഗൾ സാമ്രാജ്യ കാലഘട്ടത്തിൽ അന്നത്തെ ഭരണാധികാരികളുടെ ഇടപെടലുണ്ടായതാണ് എന്നാണ് ചില ആളുകൾ ഇന്ന് അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ വന്നാൽ ഹൈന്ദവ സമൂഹം കൈക്കൊണ്ടിട്ടുള്ള വേദഗ്രന്ഥങ്ങൾ മുഴുവനും സംശയിക്കേണ്ടി വരും. എന്തുകൊണ്ട്? എന്തുകൊണ്ട് ഭവിഷ്യൽ പുരാണം എന്ന പുരാണത്തിൽ മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് സൂചന നൽകുന്ന വാചകങ്ങളുണ്ട്. പ്രവാചകന്റെ പേര് പോലും എടുത്തു പറയുന്നുണ്ട്. ഏതസ്മിൻ അന്തരേ മ്ലേച്ഛഃ ആചാര്യേണ സമന്വിത മഹാമ്മദ ഇതിക്കാദഹ, മഹാമ്മദ ഇതിക്കാദഹ. ലോകം കണ്ട മുഹമ്മദ് എന്ന പേര് ഉള്ള ഒരേ ഒരു പ്രവാചകൻ, ആ പ്രവാചകൻ വരുമെന്നതിനെ സംബന്ധിച്ച സൂചന ഭവിഷ്യൽ പുരാണത്തിൽ കാണാം. ഇങ്ങനെ ലോകത്ത് എവിടെയെല്ലാം മതവിഭാഗങ്ങൾ ഉണ്ടായോ ആ മതവിഭാഗങ്ങൾ മുഴുവനും ഒരു പ്രവാചകന്റെ ആഗമനത്തെ കാത്തിരുന്നുവെന്നതിന് തെളിവുകൾ എമ്പാടുമുണ്ട്. ആ പ്രവാചകന്റെ പേരെടുത്തുകൊണ്ട് തന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് പരിചയപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. മഹാനായ കലീമുള്ള കലീം റൂഹുല്ലാഹി ഈസ അലൈഹിസ്സലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് പറയുമ്പോൾ ആ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഇവിടെ സന്തോഷ വാർത്ത അറിയിച്ച കാര്യത്തെപ്പറ്റി പറയുമ്പോൾ ആ ഈസാ നബിയുടെ വാചകമായി തന്നെ ഖുർആൻ പറയുന്നുണ്ട്. ആ ഈസാ നബി പറയുന്നുണ്ട്, യഅ്തി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്, എനിക്ക് ശേഷം അഹ്മദ് എന്ന പേരായ ഒരു പ്രവാചകൻ വരാനുണ്ട്. പക്ഷെ ആ പ്രവാചകൻ വന്നു കഴിഞ്ഞപ്പോൾ ഖുർആൻ പറയുന്നുണ്ട്, അവർ ആ പ്രവാചകനിൽ അവിശ്വസിച്ചു, ആ പ്രവാചകനെ ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. അവിടെ ഒരു വംശീയ മുഖമുണ്ട് ക്രൈസ്തവർക്ക്, അതല്ലെങ്കിൽ യഹൂദികൾക്ക്. ആ പ്രവാചകനെ നിഷേധിക്കുവാൻ വംശീയമായ ചില കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം തങ്ങളുടെ പരമ്പരയിൽ അഥവാ ഇസ്രായേൽ പരമ്പരയിൽ ആ പ്രവാചകൻ കടന്നു വന്നില്ല എന്നൊരു കുറവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ കണ്ടു. നേരെ മറിച്ച് ഇസ്രായേൽ പരമ്പരയുടെ സഹോദര പരമ്പരയായ ഇസ്മായിലി പരമ്പരയിലാണ് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്നത് എന്നത് ഒരു കുറവായി കണ്ട് വംശീയത മനസ്സിൽ സൂക്ഷിച്ച ആളുകൾ പ്രവാചകനെ അവഗണിച്ചു. അതുമുതലാണ് ലോകത്ത് പുതിയ ഒരു രാഷ്ട്രീയമുണ്ടായത്. നമ്മൾ ഇന്ന് ഭീകരതയെ സംബന്ധിച്ച് ചർച്ച ചെയ്യുമ്പോ നിങ്ങൾ വിചാരിക്കുന്നുവോ ഓരോ കവലകളിലും ഇവിടെയുള്ള സർവ്വ മുസ്ലിമീങ്ങളും മൈക്ക് കെട്ടിയിട്ട് ഞങ്ങൾ ഭീകരവാദികളല്ല, ഞങ്ങൾ തീവ്രവാദികളല്ല എന്ന് വിളിച്ചു പറഞ്ഞാൽ ലോകം മുഴുവൻ അംഗീകരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? അങ്ങനെയാണെങ്കിൽ എത്ര നമ്മൾ പറഞ്ഞു? പ്രസംഗിക്കുന്ന ആളുകൾ മുഴുവനും പ്രസംഗിക്കുന്നു ഇസ്ലാം തീവ്രവാദമല്ല, ഇസ്ലാം ഭീകരവാദമല്ല, ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമാധാനമാണ് മുസ്ലിങ്ങൾ പറയുന്നത്, അസ്സലാമു അലൈക്കും എന്നാണ്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് സമർപ്പണമെന്നാണെന്നൊക്കെ ആവർത്തിച്ച് നാഴികക്ക് നാൽപ്പത് വട്ടം നാക്കിട്ടടിച്ചിട്ട് അത് കേൾക്കാത്തവരാണോ ഇവിടുത്തെ ഭരണകൂടം?
അതറിയാത്തവരാണോ ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന, ആ ലോകത്തെ നയിച്ചു കൊണ്ടുപോകുന്ന നേതൃത്വം? അല്ലല്ലോ. ഖുർആൻ വായിക്കാൻ കിട്ടാത്ത ഗ്രന്ഥമാണോ? പ്രവാചകന്റെ വചനങ്ങൾ വായിക്കാൻ കിട്ടാത്തതാണോ? അല്ലല്ലോ. വിശുദ്ധ ഖുർആൻ ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങൾ, ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ഗ്രന്ഥമാണ്. ആ ഖുർആൻ കയ്യിലുള്ളപ്പോ, ആ ഖുർആനിക വചനങ്ങൾ വായിക്കാൻ കിട്ടുമ്പോ ഇസ്ലാം തീവ്രവാദമല്ല, ഇസ്ലാം ഭീകരവാദമല്ല എന്ന് പ്രസംഗിച്ച് നടക്കണോ? വേണ്ട. എന്നാൽ എത്ര തവണ നാം ഇസ്ലാം ഭീകരവാദമല്ല, തീവ്രവാദമല്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രസംഗിച്ചാലും, എത്രമാത്രം പ്രഘോഷിച്ചാലും, എത്ര ഉറക്കത്തിൽ വിളിച്ചു പറഞ്ഞാലും ലോകം അഥവാ ലോകരാഷ്ട്രീയം, ലോക പൊളിറ്റിക്സ്, വേൾഡ് പൊളിറ്റിക്സ് ഉറക്കെ നമ്മളോട് തിരിച്ചു പറയും, അല്ല, ഇസ്ലാം ഭീകരതയാണ്, ഇസ്ലാം തീവ്രവാദമാണ്, ഇസ്ലാം ഭീകരതയാണ്, ഇസ്ലാം തീവ്രവാദമാണ്. എന്ന് വെച്ചാൽ ഇസ്ലാമോഫോബിയ, ഇസ്ലാമിനെ പേടിക്കുന്ന അവസ്ഥയുണ്ടാകണം. ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും മറ്റുള്ള ആളുകൾ ഭീതിയോടെ കാണുന്ന സാഹചര്യം ഉണ്ടാകണം. ആ സാഹചര്യം ക്രിയേറ്റ് ചെയ്യുകയാണ് ഇവിടെ, ആ സാഹചര്യം ഉണ്ടാക്കി തീർക്കുകയാണ് ഇവിടെ. അതിലുള്ള ആളുകളെ, അല്ലെങ്കിൽ അത്തരം ഒരു ഒരു ഭൂമിക സൃഷ്ടിച്ചെടുക്കുവാൻ വേണ്ടിയുള്ള ആളുകളെ അമേരിക്ക പോലെ, ബ്രിട്ടൻ പോലെയുള്ള അതേ ലോക നേതാക്കൾ രൂപപ്പെടുത്തിയെടുക്കുകയാണ് ഇവിടെ. അങ്ങനെ ലോകത്തിന്റെ മുന്നിൽ ഇസ്ലാം എന്നും ഒരു ഭീകരതയാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഭീകരവാദിയാണ്, അതല്ലെങ്കിൽ മുഹമ്മദ് നബി ഒരു സ്ത്രീലമ്പടനാണ്, അതല്ലെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ക്രൂരനാണ്, അതല്ലെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസ്കാരമില്ലാത്തയാളാണ്. അങ്ങനെ പരമാവധി മുസ്ലിം ഉമ്മത്തിൽ നിന്ന്, അതല്ലെങ്കിൽ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പൊതുജനങ്ങളെ അകറ്റി നിർത്തുക എന്നൊരു പൊളിറ്റിക്സ് പ്രവാചകന്റെ കാലഘട്ടം മുതൽ ഇങ്ങോട്ടുള്ള ചരിത്രം പരിശോധിക്കുന്ന ആളുകൾക്ക് എമ്പാടും വായിച്ചെടുക്കാൻ സാധിക്കും. അതിനി ആവർത്തിക്കുകയും ചെയ്യും, ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇവിടെയാണ് മുസ്ലിം ഉമ്മത്തിനൊരു ദൗത്യമുള്ളത്, മുസ്ലിം സമൂഹത്തിനൊരു ദൗത്യമുള്ളത്. ഈ സമൂഹത്തിന്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയാൻ കഴിയണം, എന്ത്? ഞങ്ങൾ ഭീകരവാദികളാ അല്ല എന്നല്ലേ, ഞങ്ങൾ തീവ്രവാദികളല്ല എന്നല്ല പറയേണ്ടത്. നേരെ മറിച്ച് തീവ്രവാദം എന്താണെന്നും ഭീകരവാദം എന്താണെന്നും ആരാണ് ഭീകരവാദി എന്നും ആരാണ് തീവ്രവാദി എന്നും ഉറക്കെ വിളിച്ചു പറയാൻ മുസ്ലിം ഉമ്മത്തിന് സാധിക്കണം. അതിനുവേണ്ടിയാണ് ഈ ഇന്ത്യ രാജ്യത്ത് ആധികാരികമായി ഇടപെട്ട KERALA NADVATHUL MUJAHIDEEN എന്ന പ്രസ്ഥാനം. അതിന് പാരമ്പര്യമുണ്ട്, ഇന്ത്യ രാജ്യത്തെ ചരിത്രമുണ്ട്, ഇന്ത്യൻ സ്വാതന്ത്ര്യ രംഗത്തെ ഇടപെടലിന്റെ ചരിത്രമുണ്ട്. ആ രംഗത്ത് സജീവമായി മുസ്ലിം ഉമ്മത്തിന്റെ ദിശ നിർണയിച്ച ഒരു മഹാപ്രസ്ഥാനം എന്ന നിലക്ക് മുജാഹിദ് പ്രസ്ഥാനം തെരുവോരങ്ങളിലേക്ക് കടന്നു വന്നുകൊണ്ട് വളരെ ശക്തമായി, വരൂ നിങ്ങൾ, തീവ്രവാദമാണ് ഇസ്ലാം എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ? മുഹമ്മദ് നബി തീവ്രവാദിയാണ് നിങ്ങൾക്ക് വാദമുണ്ടോ? മുഹമ്മദ് നബി സ്ത്രീലമ്പടനാണ് നിങ്ങൾക്ക് വാദമുണ്ടോ? അതല്ലെങ്കിൽ മുസ്ലിമീങ്ങൾ തീവ്രവാദം പ്രചരിപ്പിക്കുന്നവരാണ് നിങ്ങൾക്ക് വാദമുണ്ടോ? ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു രേഖ തീവ്രവാദത്തിനും ഭീകരവാദത്തിനും തെളിവായി ഉദ്ധരിക്കാൻ കഴിയുന്നവരുണ്ടോ? സ്വാഗതം, കടന്നു വരൂ എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലും കേരളത്തിന് പുറത്തും മുജാഹിദ് പ്രസ്ഥാനം ഇതുപോലെ തുറന്ന വേദികൾ, തുറന്ന സംവാദങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇത് മരുന്നാണ്, ഇത് വലിയൊരു അസുഖത്തിനുള്ള മരുന്നാണ്. തീവ്രവാദം മനസ്സിൽ കൊണ്ട് നടക്കുന്ന, പക മനസ്സിൽ കൊണ്ട് നടക്കുന്ന, വംശീയവാദം മനസ്സിൽ കൊണ്ട് നടക്കുന്ന, അതുപോലെ തന്നെ പകപോക്കലുകൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന, പാതിരാത്രികളിൽ മെഴുകുതിരി വെളിച്ചത്തിൽ ആ അരണ്ട ആ വെളിച്ചത്തിൽ ഇരുന്നു കൊണ്ട് ചെവികളിൽ നിന്ന് ചെവികളിലേക്ക് കൈമാറുന്ന തീവ്രവാദ ആശയങ്ങൾക്ക്, പകപോക്കലുകൾക്കുള്ള മറുപടിയാണ് അതേ വളരെ ശക്തമായ വെളിച്ചത്തിൽ നിന്നുകൊണ്ടുള്ള തുറന്ന സംവാദങ്ങൾ. അതാണ് മുജാഹിദ് പ്രസ്ഥാനം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാവരാലും ടാർഗറ്റ് ചെയ്യപ്പെടുമെന്നത് സത്യമാണ്. കാരണം മുഹമ്മദ് നബി അനീതിക്കെതിരെയാണ്, മുഹമ്മദ് നബി കൈക്കൂലിക്കെതിരെയാണ്, മുഹമ്മദ് നബി അഴിമതിക്കെതിരെയാണ്, മുഹമ്മദ് നബി പലിശക്കെതിരെയാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യഭിചാരത്തിനെതിരെയാണ്. ഈ സമൂഹത്തിലെ അർദ്ധവാദിയായ സ്ത്രീയുടെ ആ ഉടുമുണ്ടടക്കം അഴിച്ചു മാറ്റിയിട്ട് തെരുവോരങ്ങളിൽ ആ പെണ്ണിന്റെ നഗ്നമേനി പ്രദർശിപ്പിച്ചുകൊണ്ട് കച്ചവടം കൊഴുപ്പിക്കുന്ന സർവ്വ കള്ളക്കച്ചവടക്കാർക്കുമെതിരെയാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പടയോട്ടം നടത്തിയത് എന്നത് കൊണ്ട് തന്നെ മുഹമ്മദ് നബി മുതലാളിത്ത വ്യവസ്ഥ കൈക്കൊള്ളുന്ന ആളുകൾ, ആ ആളുകൾക്കെതിരെ തന്നെയാണ്, സംശയമില്ല. അതുപോലെ തന്നെ ഭൗതികവാദത്തിൽ ഊട്ടപ്പെട്ട മെറ്റീരിയലിസ്റ്റ് ചിന്താഗതികൾ കൊണ്ടു നടക്കുന്ന ആളുകൾ, അവരുടെ അതേ അതികഠിനമായ പിഴച്ച വാദം, ഭൗതികവാദം, അതിനെതിരെയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഘോഷണം നടത്തിയത്. അതുകൊണ്ട് തന്നെ സർവ മെറ്റീരിയലിസ്റ്റുകളും മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുവായിരിക്കും, സംശയമില്ല. കൊള്ളപ്പലിശക്കാർ മുഴുവനും, കള്ളക്കച്ചവടക്കാർ മുഴുവനും, ആയുധ വ്യാപാരികൾ മുഴുവനും മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരായിരിക്കും, സംശയമില്ല. എന്നാൽ ആ എതിർപ്പുകൾ മുഴുവൻ ഇവിടെ നിലനിൽക്കുമ്പോ, ആ എതിർപ്പുകൾ മുഴുവൻ ഇവിടെ നിലനിൽക്കുമ്പോ അന്തസ്സോടെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് നീതി പ്രസംഗിച്ച്, സത്യം പ്രഘോഷിച്ച്, ഏകനായ അള്ളാഹുവിനെ പരിചയപ്പെടുത്തി, മനുഷ്യ ജീവിതത്തിലെ ഉന്നതമായ സംസ്കാരങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് കൈമാറിയ വിശുദ്ധ ദീനുൽ ഇസ്ലാമാകുന്ന ഈ ദിവ്യപ്രകാശം ലോകാവസാനം വരെ എല്ലാ ശത്രുക്കളും ഒന്നിച്ചു നിന്ന് ആഞ്ഞൂന്നിയാലും ആഞ്ഞൂതിയാലും കെടാതെ ഇവിടെ നിലനിൽക്കുമെന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ വാദയാണ്, വാഗ്ദാനമാണ് എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ്. അതുകൊണ്ട് മുഹമ്മദ് നബി ടാർഗറ്റ് ചെയ്യപ്പെടുന്നു, അമ്പിയാക്കൾ ടാർഗറ്റ് ചെയ്യപ്പെട്ടു. ലോകത്ത് ലോകത്ത് വിശുദ്ധ ദീനിന്റെ സംരക്ഷകരായി കടന്നു വരുന്ന മുഴുവൻ ആളുകളും ടാർഗറ്റ് ചെയ്യപ്പെടും. ആ എതിരാളികൾക്ക് മുന്നിൽ നിന്നുകൊണ്ടാണ് പടപൊരുതി ധീര ജിഹാദ് നടത്തി, ധർമ്മസമരം നടത്തി, ഈ രൂപത്തിൽ അള്ളാഹുവിന്റെ ഖുർആനിന്റെ ആയത്തുകൾ ഓതിക്കൊടുത്ത്, പ്രവാചകന്റെ വചനങ്ങൾ പറഞ്ഞു കൊടുത്ത് ധീരസമരത്തിലൂടെ മനുഷ്യ മനസ്സുകളെ കീഴടക്കുന്ന അത്ഭുത പ്രതിഭാസമാണ് വിശുദ്ധ ഇസ്ലാമിന്റെ വിജയരഹസ്യമെന്ന് തിരിച്ചറിയുമ്പോ നമുക്ക് എതിർപ്പുകൾ ആവേശമായി മാറുന്നു, അവഗണനകൾ നമുക്കുള്ള പരിഗണനകളായി മനസ്സിലാക്കാൻ നമുക്ക് തോന്നുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു ഭാവിയെ സ്വപ്നം കാണാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരായിരം ആ സ്വപ്നങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഇട്ടു തരുന്നു. ആ ഒരു തിരിച്ചറിവിലേക്കാണ് നമ്മെ ഈ ചോദ്യം കൊണ്ടെത്തിക്കേണ്ടത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അടുത്ത ചോദ്യകർത്താവിന് അവസരം കൊടുക്കുകയാണ്.